Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നിങ്ങളുടെ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്തിൽ നിന്നോ ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തോ ഒരു കാര്യത്തെ ചൊല്ലി നിങ്ങൾ വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നിമിഷം പോലും നിങ്ങളുടെ ഹൃദയത്തിന് വിശ്രമിക്കാൻ കഴിയാത്ത വിധം എന്തോ ഒന്ന് നിങ്ങളെ വേട്ടയാടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളതിനെ ഒരുപക്ഷെ സ്ട്രെസ് എന്നാവാം വിളിക്കുന്നത്. നിങ്ങൾ പറയുന്നുണ്ടാകാം, ഇങ്ങനെ ഓടി ഓടി ഞാൻ തളർന്നു എന്ന്, അല്ലെങ്കിൽ എനിക്ക് വല്ലാത്ത ഭാരം ഞാൻ ചുമക്കുന്നുണ്ട് എന്ന്. എന്നാൽ നിങ്ങൾക്കറിയാമോ യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ തളർന്നു പോയത് എന്ത് കാരണത്താലാണ് എന്ന്? നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ വെച്ചുകൊണ്ട് നടക്കുന്നതാണ് നിങ്ങളെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തളർത്തുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. നിങ്ങളിൽ പലർക്കും ഒരു റെസ്റ്റ് കിട്ടുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു മെസ്സേജാണ് കാണുന്നത്. അല്ലെങ്കിൽ ഉറക്കം ലഭിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഒരു ടെൻഷനോ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സോ ഒക്കെ നിങ്ങളെ അലട്ടുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആകാം, അല്ലെങ്കിൽ എക്സാമുമായി ബന്ധപ്പെട്ടാവാം, അല്ലെങ്കിൽ എന്ത് തന്നെ ആവാം. അതായത് നിങ്ങൾ ഒരുപാട് അതിനു വേണ്ടി ശ്രമിച്ചു, പക്ഷെ അതിൽ നിങ്ങൾ തോറ്റുപോയി എന്നുള്ളൊരു തോന്നൽ, അത് കാരണം നിങ്ങൾ മടുത്തു പോയതുപോലെ അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ഇത് ഒരു ഫിസിക്കൽ ടയേർഡ്നെസ്സിലുപരി എനിക്ക് മനസ്സിലാകുന്നത് ഇതൊരു മെൻ്റൽ ടയേർഡ്നെസ് ആയിട്ടാണ്. അത് ഇന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ, അതായത് നിങ്ങൾക്കിപ്പോഴുള്ള ആ ഒരു മെൻ്റൽ ടയേർഡ്നെസ് നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നാളെ ഒരു പക്ഷേ അതൊരു ഫിസിക്കൽ ടയേർഡ്നെസ് ആയിട്ട് മാറാം. നിങ്ങൾക്ക് സേഫായി ഇരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ജീവിക്കാനാണ് നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നത്. എങ്കിലും പലപ്പോഴും നിങ്ങൾ അങ്ങനെ ചെയ്യാതെ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ സ്ട്രോങ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാണിച്ച് അല്ലെങ്കിൽ എന്തൊക്കെയോ ചെയ്ത് ശ്രമിച്ച് ശ്രമിച്ച് നിങ്ങൾ മടുത്തു എന്ന് കാണുന്നു. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ജീവിച്ച് നിങ്ങൾ മടുത്തു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ശത്രു നിങ്ങളുടെ സ്ട്രെസ് അല്ല, നിയന്ത്രിക്കാനുള്ള നിങ്ങളുടെ ആസക്തിയാണ് നിങ്ങളുടെ ശത്രു. അതായത് ജീവിതം നിങ്ങളുടെ പദ്ധതിക്കനുസൃതമായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിശ്ചയിക്കുന്ന സമയത്തിനുള്ളിൽ കാര്യങ്ങൾ നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആളുകൾ നിങ്ങളെ മനസ്സിലാക്കണമെന്നും അതുപോലെ ലോകം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പ്രതികരിക്കണമെന്നുമെല്ലാമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ പലപ്പോഴും ഇത് എത്തിപ്പിടിക്കാനുള്ള ഓട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു ഡിവൈൻ എനർജിയെ മറക്കുന്നു.
ഒരിക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, ജീവിതത്തിൽ വിജയമുണ്ടായാലും തോൽവി ഉണ്ടായാലും ശാന്തമായി ഇരിക്കുക എന്ന്. നിങ്ങളുടെ ദൗത്യം എന്താണോ അത് കൃത്യമായി ചെയ്യുക. പ്രതിഫലത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ അത് let go ചെയ്യുക എന്ന്. കാരണം നിങ്ങൾക്ക് യഥാർത്ഥമായ സമാധാനം ലഭിക്കുന്നത് നിങ്ങളുടെ മനസ്സ് ജീവിതത്തോടുള്ള പോരാട്ടം നിർത്തി വിശ്വാസത്തിൽ ഒഴുകാൻ തുടങ്ങുമ്പോഴാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഡിവൈൻ എനർജിയോട് ഇങ്ങനെ പറയാം, ഭഗവാനെ, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഭഗവാൻ നിങ്ങളോട് പറയും, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ കൂട്ടാതെ ഒറ്റയ്ക്ക് ഇതെല്ലാം നേരിടാൻ ശ്രമിക്കുന്നത്? ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അവയെല്ലാം ഒറ്റയ്ക്ക് പോരാടാനല്ല നിങ്ങളെ ഈ ലോകത്തിലേക്ക് ഞാൻ വിട്ടത് എന്ന്. ഡിവൈൻ നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോഴും നിങ്ങൾ സങ്കടപ്പെടുമ്പോഴും ഇതെല്ലാം കണ്ടുകൊണ്ട് അദ്ദേഹം നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. പക്ഷേ നിങ്ങളുടെ വിഷമം, നിങ്ങളുടെ പ്രതീക്ഷകൾ, നിങ്ങളുടെ പലതരത്തിലുള്ള മോഹങ്ങൾ കാരണം പലപ്പോഴും നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു പവറിനെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ കൈകൾ പിടിക്കാൻ നിങ്ങളോട് അദ്ദേഹം നിർബന്ധിക്കുന്നില്ല എന്ന് മാത്രം. അതുപോലെ വിശ്വാസം നശിച്ചു പോയ സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ ഒരു സ്ട്രെസ്സ് വളരുന്നത്. അതായത് നമുക്ക് ഭഗവാനുള്ള ആ ഒരു വിശ്വാസം നശിച്ചു പോകുമ്പോൾ നമ്മൾ ലോകത്തിലുള്ള പല മോഹങ്ങൾക്ക് വേണ്ടി ഓടുമ്പോൾ നമ്മൾ നമ്മുടെ കൂടെയുള്ള ആ എനർജിയെ മറന്നു പോകുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള വിശ്വാസത്തെ മറന്നു പോകുന്നു, നമ്മൾ സംശയിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് നമ്മളിൽ പലർക്കും സ്ട്രെസ്സും ഡിപ്രഷനും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. എന്നാൽ നിങ്ങൾ വിശ്വസിക്കാതെ ഇരുന്നിട്ടും മറന്നിട്ട് പോലും അദ്ദേഹം നിങ്ങളെ വിട്ടുപോയിട്ടില്ല. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആ ഒരു ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ കരം അദ്ദേഹത്തിന് നിങ്ങൾ കൊടുക്കുക. എന്ത് തന്നെ ഉണ്ടായാലും എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുക. അദ്ദേഹം നിങ്ങൾ പെർഫെക്റ്റ് ആകണമെന്നൊന്നുമല്ല ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുൻപിൽ സത്യസന്ധനായി വരിക എന്നത് മാത്രമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ഒരു ചെറിയ കുട്ടിയെ പോലെയാണ്. നിങ്ങൾക്ക് കുറച്ച് എടുത്തുചാട്ടമുണ്ടെന്ന് മനസ്സിലാകുന്നു. എന്നാൽ നിങ്ങൾ വളരെയധികം നിഷ്കളങ്കനുമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ആ നിഷ്കളങ്കമായ സ്വഭാവം മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ആ കാര്യം ശ്രദ്ധിക്കുക. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾ ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കണ്ണു തുറന്ന് അതൊന്നും കാണാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പവറുണ്ട്. നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡിവൈൻ എനർജി ഉണ്ട്.
എന്നാൽ നിങ്ങൾ വിഷമിക്കാനാണ് കൂടുതൽ സമയവും നിങ്ങൾ എടുക്കുന്നത്, അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്യാനാണ്. പാസ്റ്റിലുണ്ടായ കാര്യങ്ങളിൽ വീണ്ടും നിങ്ങൾ ജീവിക്കുകയാണ്. ഇനി അത് ചിന്തിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ഇനി നിങ്ങൾ മുൻപോട്ട് പോകേണ്ടതുണ്ട്. പക്ഷേ ഇനി വെക്കുന്ന ഓരോ സ്റ്റെപ്സും പ്രത്യേകം സൂക്ഷിച്ചു വേണം. കാരണം നിങ്ങൾ നിഷ്കളങ്കനായതുകൊണ്ട് തന്നെ നിങ്ങളെ മറ്റുള്ളവർ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഭഗവാനോട് സറണ്ടർ ചെയ്യുക. ഒരു നിമിഷം നിങ്ങൾ കണ്ണുകൾ അടച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക, ഭഗവാനെ, എനിക്ക് ഈ ഭാരങ്ങൾ ഇനി ചുമക്കാൻ വയ്യ. അത് മാത്രം മതി. ഇത്ര മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അത് തന്നെയാണ് ഡിവൈൻ്റെ മുൻപിലുള്ള നിങ്ങളുടെ കീഴടങ്ങൽ അല്ലെങ്കിൽ ശക്തി. അവിടെ നിങ്ങളുടെ സ്വാതന്ത്ര്യം തുടങ്ങുന്നു. ആ ഒരു നിമിഷം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. നിങ്ങൾ തളർന്നു പോകാം, എന്നാൽ അദ്ദേഹം ഒരിക്കലും തളരില്ല. നിങ്ങൾ വീണേക്കാം, എന്നാൽ അദ്ദേഹം നിങ്ങളെ വീഴ്ത്തില്ല. നിങ്ങൾക്ക് വഴിതെറ്റി പോയതായിട്ട് തോന്നിയേക്കാം, എന്നാൽ അദ്ദേഹം ഇപ്പോഴും നിങ്ങളെ വ്യക്തമായി കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെങ്കിൽ, അതായത് എന്തെങ്കിലും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി ശ്രമിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നല്ലൊരു സമയം നോക്കിയിരിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇവിടെ ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ തയ്യാറായിരിക്കുകയാണ്, നിങ്ങൾക്കിപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാമെന്നാണ്. അതുപോലെ പല ആൾക്കാർക്കും പാസ്റ്റിലുള്ള ട്രോമാസ് ഉണ്ട്. അവയെല്ലാം വിട്ടുകളയാൻ ഇവിടെ ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തെറ്റ് ചെയ്ത വ്യക്തികളോട് ക്ഷമിക്കുക. അത് അവരത് അർഹിക്കുന്നത് കൊണ്ടല്ല, പക്ഷെ നിങ്ങളത് അർഹിക്കുന്നുണ്ട്. നിങ്ങളുടെ തലയിൽ അവരെ കയറ്റി വെച്ച് നിങ്ങൾക്ക് ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾക്ക് മെൻ്റൽ ടയേർഡ്നെസ് ഉണ്ടാക്കി അത് ഫിസിക്കലായി മാറി അങ്ങനെ ഉണ്ടാവാനല്ല നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നിങ്ങളെ വഞ്ചിച്ച, നിങ്ങളോട് നുണ പറഞ്ഞ, നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങളെ ദ്രോഹിച്ച എല്ലാ വ്യക്തികളോടും നിങ്ങൾ ക്ഷമിക്കുക. അത് അവരത് അർഹിക്കുന്നത് കൊണ്ടല്ല, പക്ഷേ നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹം അർഹിക്കുന്നത് കൊണ്ട് മാത്രം. ഡിവൈനിൻ്റെ സാന്നിധ്യത്തിലേക്ക് നിങ്ങൾ ചെല്ലുക. എന്തെങ്കിലും പറയണമെന്നല്ല, നിങ്ങൾ വളരെ നിശബ്ദതയോടെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് നിങ്ങളുടെ അടുത്തുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ പെർഫെക്റ്റോടുകൂടി ചെല്ലണമെന്നല്ല, നിങ്ങൾ സത്യസന്ധതയോടെ ചെല്ലാനാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ പറയുക, ഭഗവാനെ, എൻ്റെ എല്ലാ സ്ട്രെസ്സും ഞാൻ അങ്ങയുടെ മുൻപിൽ ഈ നിമിഷം സറണ്ടർ ചെയ്യുന്നു. അദ്ദേഹം അത് നിങ്ങളിൽ നിന്നും എടുക്കും. ഭാരം മാത്രമല്ല, നിങ്ങളിലുള്ള എല്ലാ തരത്തിലുള്ള കുറ്റബോധങ്ങളും നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ഭയങ്ങളും നിങ്ങളുടെ ഏകാന്തതയും എല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായി എടുക്കും. കാരണം അദ്ദേഹം നിങ്ങളെ ദൂരെ മാറി നിന്ന് കാണുന്ന ഒരു ദൈവമല്ല.
അദ്ദേഹം നിങ്ങളുടെ ഉള്ളിലാണ്, നിങ്ങളുടെ കൂടെയാണ് നടക്കുന്നത്. നിങ്ങൾ മറന്നാലും അദ്ദേഹം നിങ്ങളെ മറക്കില്ല, നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.